ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
കാലവർഷം കനത്തതോടെ പൂക്കോട്ടുംപാടത്ത് നിന്ന് വല്ലപ്പുഴയിലേക്ക് എത്താൻ ഉപയോഗിക്കുന്ന പയ്യമ്പള്ളി ലിങ്ക് റോഡ് തകർന്നു. സ്കൂൾ കുട്ടികളടക്കം നിരവധി യാത്രക്കാർ ഉപയോഗിക്കുന്ന റോഡിലൂടെ മഴക്കാലമായതോടെ യാത്ര ഏറെ ദുഷ്കരമാണ്. ചിലയിടങ്ങളിൽ റോഡ് സൈഡ് ഭിത്തി ഇടിഞ്ഞു പോയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഗർത്തങ്ങളാണ് റോഡിൽ രൂപപ്പെട്ടിട്ടുള്ളത്. നിലവിൽ റോഡ് ഏത് തോട് ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളതെന്ന് യാത്രക്കാർ പറയുന്നു. റോഡ് സൈഡ് തകർന്ന് വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ കാൽനട യാത്രക്കാർ ചിലയിടങ്ങളിൽ റോഡിന്റെ നടുവിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നിലമ്പൂർ റെയിൽവേ ഗേറ്റ് അടച്ചതിനാൽ പൂക്കോട്ടുംപാടത്ത് നിന്ന് പോകുവാനും വരുവാനും യാത്രക്കാർ ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. മഴക്കാലവും റോഡിലൂടെയുള്ള വാഹനങ്ങളുടെ എണ്ണവും വർദ്ധിച്ചതോടെ റോഡ് തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. റോഡ് അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.